Hello my dear friends, ഇപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ കിച്ചുമോനും കൂടി ഡ്രസ്സ് എടുക്കാൻ പോകാനായിട്ടാണ് കേട്ടോ. ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. ഈ വരുന്ന പതിനഞ്ചാം തീയതിയാണ് കല്യാണം. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കിച്ചുമോനൊരു ഡ്രസ്സ് എടുക്കണമെന്ന് കിച്ചുട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കിച്ചു ഇപ്പോൾ നല്ല ഹൈറ്റൊക്കെ വെച്ചേക്കണ കാരണം കിച്ചുവിൻ്റെ ഡ്രസ്സിലൊക്കെ കുറച്ച് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും വാവയും കൂടി ഡ്രസ്സ് എടുക്കാനായിട്ട് പോയി. പോകുമ്പോൾ നല്ല മഴക്കാരും ഇടിവെട്ടും ഒക്കെ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഷോപ്പിലെത്തി കിട്ടിയിട്ടാണ് മഴ പെയ്യണേന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല, അതിൻ്റെ അകത്ത് പിന്നെ നമുക്ക് നോക്കാനുള്ള സമയമൊക്കെ കിട്ടിയല്ലോ. പക്ഷേ എന്തോ നമ്മളുടെ പ്രാർത്ഥനയൊന്നും ദൈവം കേട്ടില്ല. പകുതി വെച്ച് ഞങ്ങൾ മഴയത്ത് പെട്ടുവിട്ടാ. പിന്നെ ഞങ്ങൾ അവിടെ ഒരു കടയിലൊക്കെ കയറി നിന്ന് കുറേ നേരമൊക്കെ നിന്ന് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കാനായിട്ട് എത്തിയത്. അപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കിച്ചുമോൻ്റെ തല ഇതൊക്കെ എല്ലാനും ഞാനൊന്ന് ഞാനൊരു ടർക്കി എടുത്തിട്ടുണ്ടായിരുന്നു, തോർത്തി എല്ലാനും കൊടുത്ത്. പിന്നെ അതേ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കാനായിട്ട് തുടങ്ങിയിട്ട് അപ്പോൾ കിച്ചുവിന് ഷർട്ടൊക്കെ ഇട്ടിട്ട് എന്തോ ഇഷ്ടക്കുറവട്ട. കിച്ചുവിൻ്റെ മുഖം നോക്കിയാൽ തന്നെ മനസ്സിലാവാം. ഈ ഷർട്ട് പിന്നെ എനിക്ക് ഇഷ്ടമായിട്ടാണ്. പിന്നെ എന്തോ ഒരു ഡൾ കളറ് പോലെ തോന്നിയത് കാരണം കല്യാണത്തിന് വേണ്ടിയിട്ടല്ലേ, അത് പിന്നെ സെലക്ട് ചെയ്യണ്ടെന്ന് കരുതി. പിന്നെ ദേ ഇത് ഇട്ട് നോക്കി, ഈ വൈറ്റും അതിന് മാച്ച് ചെയ്തിട്ട് നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് പാൻറ്റ് കൊടുത്തിട്ട് പോക്കറ്റൊക്കെ ഉള്ളത്. പക്ഷേ കിച്ചു പറയുന്നത് ഭയങ്കര ലൂസാണ്, കിച്ചുവിന് ഇഷ്ടമായില്ല എന്നൊക്കെ പറഞ്ഞ്. കിച്ചുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ട ഡ്രസ്സ് എടുക്കാമെന്നൊക്കെ കരുതി ലാസ്റ്റ് ദേ ഇത് സെലക്ട് ചെയ്ത്, എന്തോ പാരഷൂട്ട് പാൻ്റ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കിച്ചുവിനാണെങ്കിൽ ഇത് ഇട്ടിട്ട് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. കിച്ചുവിൻ്റെ മുഖം തന്നെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും ആ ഒരു ഡ്രസ്സ് കിച്ചുവിന് നല്ല ഇഷ്ടമായിട്ടുണ്ടെന്ന്. അപ്പോൾ കിച്ചുമോനോട് ഞാൻ പറഞ്ഞ് നിൻ്റെ ഇഷ്ടത്തിന് എടുത്തോളാൻ പറഞ്ഞ്. പിന്നെ എനിക്കും കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായി. അങ്ങനെ അതെല്ലാനും വാങ്ങി ഞങ്ങളതേ വീട്ടിലോട്ട് തിരിച്ചു പോന്നു കേട്ടോ. പോകുന്നത് നല്ല മഴയത്ത് തന്നെ ഇരുന്ന്. ഡ്രസ്സൊക്കെ പിന്നെ ഒരു കണക്കിന് കവറൊക്കെ പൊതിഞ്ഞ് നനയാണ്ടൊക്കെ പിടിച്ച് അങ്ങനെ വീട്ടിൽ വന്ന് ഞാൻ ദേ ഇതൊക്കെ ഒന്ന് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അവർ ബില്ലൊക്കെ ചെയ്തതിൻ്റെ ഇതിലൊരു കലണ്ടറും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കലണ്ടർ, നല്ല ഭംഗിയുള്ളൊരു കലണ്ടറായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ കലണ്ടറൊക്കെ എടുത്തൊന്ന് മാറ്റി ഡ്രസ്സ് വേഗം ഒന്ന് കവറിൽ നിന്നൊക്കെ എടുത്ത് മാറ്റി വെക്കാനായിട്ട് ഇതാക്കി. അപ്പോൾ കിച്ചുമോൻ വന്നപ്പോൾ തന്നെ ഡ്രസ്സൊക്കെ ഒന്ന് ഊരി മാറ്റിയിരുന്നു. കിച്ചും നനഞ്ഞു ഞാനും നനഞ്ഞു കേട്ടോ. നല്ല ഇതിൽ മഴക്കോട്ട് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അത്ര വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനത് എടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ കിച്ചൂട്ടൻ നനയുമല്ലോ എന്ന് കരുതി ഞാനും ഇട്ടില്ല. ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ മഴയിൽ നനഞ്ഞൊക്കെ പോകുന്നു. പിന്നെ ഇതേ ഡ്രസ്സെല്ലാം ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ കിച്ചുവിൻ്റെ ഇഷ്ടത്തിന് ഈ ബ്ലൂ തന്നെയാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്തത്. അതിനവന് എന്തോ പാരച്യൂട്ട് പാൻ്റ് എന്നായിട്ടാണ് പറഞ്ഞത്. പിന്നെ ഒരു ഷർട്ടും കൂടി എടുത്തിട്ടുണ്ട്, നല്ലൊരു maroon colour shirt. Maroon colour കിച്ചുവിനില്ല, റെഡൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഈ മെറൂണും വാങ്ങിയിട്ടാണ്. പിന്നെ ദേ അവിടുന്ന് ഇത് ഞങ്ങൾ പിന്നെ ഡിസ്കൗണ്ടിൻ്റെ ഇതിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ മിടിയും ടോപ്പൊക്കെ അല്ലേ ഇടണത്. അപ്പോൾ പിന്നെ എനിക്കൊരു മിടി നോക്കാനായിട്ടൊക്കെ കയറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മിടി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ടായിരുന്നു, അധികം റേറ്റും വന്നില്ല കേട്ടോ ഓഫർ സെയിലിൽ നിന്ന്. പിന്നെ നമ്മളതിന് മാച്ച് ചെയ്ത് രണ്ട് മൂന്ന് ടീഷർട്ടും പിന്നെ എനിക്കൊരു ജീൻസും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക്, നമ്മൾ സ്ഥിരം ബ്ലാക്കൊക്കെ ഇടുന്ന കാരണം അതിങ്ങനെ പെട്ടെന്നൊന്നും കളർ ഫെയ്ഡ് ആവുമല്ലോ. അപ്പോൾ പിന്നെ ഇത് കണ്ടു കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ഹൈ വേസ്റ്റാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഒരു ഗ്രീൻ കളറ് ലൂസ് ബോട്ടം വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കൊരു വൈറ്റ് ടോപ്പ് ഉണ്ട്, അപ്പോൾ ഞാനത് ഇതേവരെ ഇട്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു ബോട്ടം വാങ്ങിക്കഴിഞ്ഞപ്പോൾ അത് മാച്ച് ചെയ്തിടാന്നൊക്കെ കരുതി. പിന്നെ ദാ ജീൻസ്, ഇത് ഹൈ വേസ്റ്റ് ആണ് കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു ഇട്ടൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ, ജസ്റ്റ് ഒരു ഷോപ്പിംഗ് വീഡിയോ.